R J അമന്റെ വിവാഹം ചർച്ചയായി നടി വീണ നായരുടെ കുറിപ്പ്. വീണ നായർക്ക് പൂർണ്ണ പിന്തുണയുമായി സോഷ്യൽ മീഡിയ. ഇക്കഴിഞ്ഞ ദിവസം വീണ നായരുടെ മുൻ ഭർത്താവ് r j aman വിവാഹിതനായിരുന്നു. പിന്നാലെ വീണ പങ്കുവച്ചെത്തിയ പോസ്റ്റിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ രണ്ടു ചിത്രങ്ങളെ നമ്മൾ കാണുന്നു, സ്നേഹിക്കുന്നു. ഒന്ന് നമ്മുടെ പ്രതിബിംബം, മറ്റൊന്ന് നമ്മുടെ യഥാർത്ഥ സ്വത്വം. ഞാൻ എൻ്റെ യഥാർത്ഥ എന്നിലേക്ക് പടിപടിയായി നടക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലവ് you all എന്നായിരുന്നു വീണയുടെ കുറിപ്പ്. ഒപ്പം മനോഹരമായ ഒരു യാത്രാ വീഡിയോയും. എന്നാൽ വീണ പങ്കുവച്ച പോസ്റ്റിനെ കുറിച്ചാണ് ആരാധകർ കുറിച്ചത്. മറ്റൊരു മഞ്ജു വാര്യറായി കാണിക്കുക. വീണ വിഷമിക്കണ്ട എന്ന് പറയുന്നില്ല. ഈ അവസ്ഥയും മറികടക്കും. മോനില്ലേ ജീവിക്കാൻ. ഒരു പ്രേരണയായി പുറത്തുനിന്നും പറയുന്നവർക്ക് പറയാം. പക്ഷേ സ്വന്തം അനുഭവം ഇല്ലാത്ത പക്ഷം മറ്റുള്ളവർക്ക് നമ്മളും നമ്മുടെ കഥകളും വെറും കഥകൾ മാത്രമായിരിക്കും. ഈ സമയവും കടന്നുപോകും. നിന്റെ കൂടെ ദൈവവും അമ്മയും അച്ഛനും എപ്പോഴും നിന്റെ കൂട്ടിനായി ഉണ്ട് മോളെ. ഇതെല്ലാം കാണുന്നവരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കണം. ചേച്ചി അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം കൂടെയുള്ളിടത്തോളം ആരുടെയും മുന്നിലും തോൽക്കില്ല. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതും നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്. സ്റ്റേ സ്ട്രോങ് എന്നാണ് വീണയ്ക്ക് പിന്തുണ നൽകി കമന്റുകൾ എത്തുന്നത്. അതേസമയം വിവാഹമോചനത്തിന് ശേഷവും ഏറ്റവും സന്തുഷ്ടകരമായി തന്നെയാണ് വീണ മുൻപോട്ട് പോകുന്നത്. അമാനുമായി നല്ല സൗഹൃദവും വീണ നിലനിർത്തുന്നുണ്ട് എന്ന് ചില പോസ്റ്റുകളിൽ നിന്നും വ്യക്തമായിരുന്നു. മകൻ വീണയ്ക്കൊപ്പമാണ് താമസം. മകനെ കൂട്ടാനായി വരുന്ന അമാനും കുഞ്ഞിനെ ഏൽപ്പിച്ചു വിടുന്ന വീണയും ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു.